പിൻവാതിൽ നിയമനത്തിനെതിരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. മാർച്ചിൽ പോലീസുമായി സംഘർഷം.
Aquaflow and sanitaries, Andankovil, Kunhimangalam. നിങ്ങൾക്കാവശ്യമായ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, സാനിറ്ററീസ് ഐറ്റംസ് ഇതാ നിങ്ങളുടെ ഗ്രാമത്തിൽ. സുതാര്യമാണ് ഇവിടെയെല്ലാം വിലയും വിൽക്കലും വാങ്ങലും. Aquaflow and sanitaries, Andankovil, Kunhimangalam.
ബാരിക്കേഡും മറികടന്ന് മെഡിക്കൽ കോളേജിനകത്തേക്ക് ഓടാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയെ പിന്തുടർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കാൽ തടഞ്ഞു വീഴുകയും എന്നാൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് പിന്തുടർന്ന് കുട്ടിയെ ഏഹ്, പിടിക്കുന്നതിൽ അവർ വിജയിക്കുകയും ചെയ്തതിൽ എല്ലാവരും സൗമ്യ എന്ന ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ പ്രകീർത്തിച്ചു.
പിൻവാതിലൂടെ നിയമനം നടത്തി കേരളത്തിലെ യുവാക്കളെ, കേരളത്തിലെ യുവാക്കളെ, വഞ്ചിക്കുന്ന സർക്കാരെ, വഞ്ചിക്കുന്ന സർക്കാരെ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കേരളത്തിലെ യുവാക്കളെ, കേരളത്തിലെ യുവാക്കളെ.
എന്താണ് ഒരു ഏഹ്, ഈ സമരത്തെ എങ്ങനെയാണ് നേരിടുന്നത്? സമരത്തെ എങ്ങനെയാണ് പോലീസ് നേരിടുന്നത്?
പോലീസുകാർ കാണുന്നില്ല നിങ്ങൾ നേരിടുന്ന ഒരു രീതി എന്തെന്നാളും പിടിച്ചോണ്ട്.
മുഴുവൻ സമരഭടന്മാരെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഔപചാരികതയുടെ പേരിൽ ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! ഇതുപോലൊരു നാണക്കേട്, ഇതുപോലൊരു നാണക്കേട്, ഇതുപോലൊരു നാണക്കേട് ഇതുവരെ കണ്ടിട്ടില്ല, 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 കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പ്രതിഷേധം, പ്രതിഷേധം,
പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധ മാർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് നമ്മുടെ പി എസ് സി നിയമനത്തിൻ്റെ അല്ലെങ്കിൽ നിയമനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിക്കാരെ അനധികൃതമായിട്ട് കുത്തിക്കയറ്റുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ആ പരാതിയുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരിക്കുന്നത്. മാർച്ചിനെ ഈ ഗേറ്റിൽ പോലീസ് തടഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയ തോതിലുള്ള ഉന്തും തള്ളുകൾ നടന്നു ബാരിക്കേഡുകൾ തകർക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനുള്ള ഒരു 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 ശ്രമം നടക്കുന്നതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പം പ്രതിഷേധിക്കുന്നത്. പരിയാരം മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ അവിടെ അനധികൃത നിയമനം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ബസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇവിടെ ഇപ്പം അതിശക്തമായ പോലീസിൻ്റെ ഒരു സംവിധാനമുണ്ടെങ്കിലും പ്രവർത്തകർ വലിയ തോതിലുള്ള ഒരു ഒരു സമര രീതി തന്നെയാണ് ഇവിടെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് ഗേറ്റിൽ ബാരിക്കേഡുകൾ വെച്ച് പ്രവർത്തകരെ തടഞ്ഞെങ്കിലും ചില ഉന്തുതള്ളലുകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
നാളിതുവരെ കണ്ടിട്ടില്ല, നാളിതുവരെ കണ്ടിട്ടില്ല. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പിൻവാതിലിലൂടെ ഇവിടെയുള്ള പാർട്ടിക്കാരെ തിരുകി കയറ്റിക്കൊണ്ട് ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാരാക്കി മാറ്റുന്ന ഒരു പ്രവണത ഇവിടെ അത് വായിച്ചതായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഏകദിന ഉപവാസം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവിടെ പതിനൊന്ന് മണിക്ക് ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇന്റർവ്യൂ നടത്തി ഇവിടെയുള്ള പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള ഒരു തീരുമാനം നടക്കുന്നു എന്നത് അറിയുന്നത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധവുമായി നമ്മളിവിടെ എത്തിച്ചേർന്നത്.
ഒരുപാട് സാധാരണക്കാരായ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ പ്രതീക്ഷയായി വളർന്നു വന്നിട്ടുള്ള പരിയാരം മെഡിക്കൽ കോളേജ് ഇന്നിവിടെ എത്തി നിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പരിയാരം മെഡിക്കൽ കോളേജ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇവിടെ ഡിവൈഎഫ്ഐക്ക് വേണ്ടിയിട്ട്, സി പി എമ്മിന് വേണ്ടിയിട്ട് അടിമ പണിയെടുക്കുന്ന, വിടുവേല ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ തിരികെ കയറ്റാൻ മാത്രമുള്ള സംവിധാനമായിട്ട് പരിയാരം മെഡിക്കൽ കോളേജ് മാറിയിരിക്കുകയാണ്. ഇതിന് തൊട്ടടുത്ത പ്രദേശം കടന്നപ്പള്ളി പോലുള്ള പ്രദേശങ്ങൾ എടുത്തു നോക്കിയാൽ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളാണ്. ആ പാർട്ടി ഗ്രാമങ്ങളിലെ ഓരോ കുടുംബത്തിലും ഓരോ ആൾക്കെന്ന രീതിയിലാണ് ഇവിടുത്തെ സി പി എമ്മുകാർ പണി കൊടുക്കുന്നത്. ആ രീതിയിൽ കഴിവില്ലാത്തവരെ അല്ലെങ്കിൽ സി പി എമ്മിന് വിടുവേല ചെയ്യുന്നവരെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് തിരികെ കയറ്റിക്കൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന്റെ മൂല്യം തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കാണ് ഇവിടുത്തെ ഭരണവർഗം മുന്നോട്ട് പോകുന്നത്.
വർഷങ്ങളോളമായി സി പി എമ്മിന്റെ ഒരു പാർട്ടി സംവിധാനമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇവിടുത്തെ നേതൃത്വം.
അധികാരികളെ നിങ്ങൾക്കെതിരെ, അധികാരികളെ നിങ്ങൾക്കെതിരെ പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഇന്നാട്ടിലെ സി പി എമ്മുകാരന്റെ, ഇവിടുത്തെ എസ് എഫ് ഐക്കാരന്റെ, ഡി വൈ എഫ് ഐക്കാരന്റെ ആ തെമ്മാടിക്കൂട്ടത്തിന് ഈ മെഡിക്കൽ കോളേജിനെ ഒരു പ- കറവ പശുവാക്കി മാറ്റി നിർത്തി മാറ്റിക്കൊണ്ട് ഇവിടെ പിൻവാതിൽ നിയമനം നടത്തി മുന്നോട്ട് പോകാനുള്ള സമീപനമാണ് ഈ സർക്കാരും അതുപോലെ ഈ മെഡിക്കൽ കോളേജ് അധികാരികളും ചെയ്യുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ സമരവുമായി കടന്നു വന്ന് ഉപരോധ സമരം തീർത്തു, പ്രിൻസിപ്പാളുമായി സംസാരിച്ചു. ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിക്കൊള്ള ഇത്തരമൊരു നിയമന നടപടിയുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനെല്ലാം ധിക്കരിച്ചുകൊണ്ട്, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ നാട്ടിലെ അർഹരായ ഉദ്യോഗാർത്ഥികളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നാണം കെട്ട പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരിനും സി പി എമ്മിനും വിടിപ വിടുപണി ചെയ്യുന്ന അധികാരികളാണ് ഈ മെഡിക്കൽ കോളേജ് വിലസുന്നത് പ്രിയപ്പെട്ടവരെ.
പരിയാരം മെഡിക്കൽ കോളേജിലെ അനാസ്ഥകൾക്കെതിരെ തുടർച്ചയായ സമരങ്ങൾ ഇനി യൂത്ത് കോൺഗ്രസ് നടത്തും. ഈ ഇവിടുത്തെ ആ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പിൻവാതിൽ നിയമനം മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ സാധാരണക്കാർക്ക് ചികിത്സ കിട്ടാത്ത വിഷയങ്ങളുണ്ട്. അത് ആ, പ- സാധാരണക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും ലഭ്യമാക്കാത്ത, കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്ത വിഷയങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ആ, ആ വിഷയങ്ങളൊക്കെ ഉൻ- ഉയ- ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് തുടർ സമരങ്ങളുമായി ഇനി മുന്നോട്ട് വരും.
ഇതിന് ഇതിന് നമുക്കൊരു വിജയം കണ്ടെത്തണം. വിജയം കാണ കാണുന്നവരെ സമരം തുടരും, അത്ര മാത്രം.
എന്താണ് എന്താണ് സമരത്തിന് എന്തിനാണ് കാരണം?
കാരണം ഇപ്പം പിൻവാതിലൂടെ ഒരുപാട് നിയമനങ്ങൾ നടക്കുന്നുണ്ട്. അത് പി എസ് സി അല്ലാതെ വഴിയാണ് നടക്കുന്നത്. അതിനെതിരെ നമ്മൾ ഇനിയും പ്രതികരിക്കും. അത് മാത്രമേ പറയാനുള്ളൂ.